Ladakh യാത്രയിൽ മലപ്പുറംകാരുടെ യഥാർത്ഥ മുഖം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. Ladakh യാത്രയ്ക്ക് വേണ്ടി ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരാളിരുന്ന് കൊണ്ടുപോകേണ്ട ക്രീമിനും ലോഷനുമെല്ലാം ടേപ്പൊട്ടിച്ച് കളിക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് Ladakh ഇലെത്തുമ്പോൾ പ്രഷർ വേരിയേഷൻ കൊണ്ട് ലീക്കാവാതിരിക്കാനാണെന്നാണ്. അഞ്ചേ മുക്കാലോടെ യാത്ര തുടങ്ങി. സമയം അല്പം വൈകിട്ടുണ്ട്. ഇന്ന് കൃത്യസമയത്ത് എയർപോർട്ടിലെത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഏഴരയോടെ മൂവാറ്റുപുഴയിലെത്തി. ഏതോ കടയുടെ മുമ്പിലെത്തിയപ്പോൾ വണ്ടിയൊന്ന് നിർത്തിത്തരാമോ എന്ന് നീതുവിന്റെ ചോദ്യം. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ നീതു ബെൽറ്റ് കെട്ടാൻ മറന്നിരിക്കുന്നു. ഒരു കൈയിൽ ജീൻസും മറുകൈയിൽ കുട്ടിയുമായി നേരെ കടയിലേക്ക്. അല്ലെങ്കിലും സമയം വൈകി പോകുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങൾ പൊതുവെ സംഭവിക്കാറുള്ളത്. ബെൽറ്റും വാങ്ങി എയർപോർട്ട് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. എട്ടേ മുക്കാലോടെ നെടുമ്പാശ്ശേരിയിലെത്തി. ഇദ്ദേഹമാണ് ഷബീർ. ഒന്ന് രണ്ട് മണിക്കൂർ നേരമായി ഇദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. മറ്റൊന്നിനും വേണ്ടിയല്ല, സ്നേഹം കൊണ്ട് മാത്രം. ഏതോ യാത്ര കഴിഞ്ഞ് മലപ്പുറത്തേക്ക് മടങ്ങും വഴിയാണ് ഷബീർ എന്നെ ഫോണിൽ വിളിച്ചത്. ഞാനിന്ന് നെടുമ്പാശ്ശേരിയിൽ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. മലപ്പുറംകാരെല്ലാം ഇങ്ങനെയാണോ? എന്തൊരു സ്നേഹമാണ് ഇവർക്കെല്ലാം. അല്പസമയം ഷബീറിനോടും കുടുംബത്തിനോടും സംസാരിച്ചു നിന്നതിന് ശേഷം യാത്രയും പറഞ്ഞ് നേരെ എയർപോർട്ടിലേക്ക്. എയർപോർട്ടിലെത്തി നീതുവിനെയും വെങ്കിട്ടിനെയും ഇറക്കി ലഗേജ് എല്ലാം ഇറക്കി ട്രോളിയിലാക്കി വണ്ടി പാർക്ക് ചെയ്യുന്നതിനായി നേരെ പാർക്കിങ്ങിലേക്ക്. എയർപോർട്ടിന് പുറത്തുള്ള പേ ആൻഡ് പാർക്കിൽ വണ്ടിയിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കുറച്ചധികം ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായതുകൊണ്ടും പുറത്തുള്ള പേ ആൻഡ് പാർക്കിൽ ദിവസേന നൂറ്റി അൻപത് രൂപ മാത്രം പാർക്കിംഗ് ഫീസ് ഉള്ളതുകൊണ്ടുമാണ് പുറത്ത് വണ്ടിയിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. വണ്ടിയും പാർക്ക് ചെയ്ത് വഴിയരികിൽ കണ്ട ഒരു ഓട്ടോയും വിളിച്ച് നേരെ എയർപോർട്ടിനുള്ളിലേക്ക്. എയർപോർട്ടിലേക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. എങ്കിലും സമയം വൈകിയതുകൊണ്ടാണ് ഓട്ടോ വിളിച്ചത്. എഴുപത് രൂപ ഓട്ടോ കൂലിയും നൽകി ലഗേജ് എല്ലാം എടുത്തിനി നേരെ എയർപോർട്ടിനുള്ളിലേക്കാണ്. ഇപ്പോഴും എനിക്ക് വരാറുള്ള ഒരു ക്വസ്റ്റ്യനാണ്, ഇൻഫന്റിന് ഡൊമസ്റ്റിക് Travel നടത്തുന്നതിന് എന്ത് രേഖയാണ് എയർപോർട്ടിൽ കാണിക്കേണ്ടതെന്നുള്ള കാര്യം. കുഞ്ഞുങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രം കയ്യിൽ കരുതിയാൽ മതി. ചിലർ ചോദിക്കും, ചിലർ ചോദിക്കില്ല. എങ്കിലും സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. പാസ്പോർട്ട് എടുത്തതാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെയും ആവശ്യമില്ല. പാസ്പോർട്ട് തന്നെ ധാരാളം. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ലഗേജും ഡ്രോപ്പ് ചെയ്ത് ഇനി നേരെ സെക്യൂരിറ്റി ചെക്കിലേക്കാണ്. പത്ത് മണിയായെങ്കിലും വെങ്കിട്ട് ഫുള്ളി ഓണാണ്. ആശാനിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. എവിടെയെങ്കിലുമൊക്കെ ഓടി നടക്കണം. കുസൃതി അല്പം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ എയർപോർട്ടിലെത്തുമ്പോൾ സെക്യൂരിറ്റി ചെക്കാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നാറുള്ളത്. ഗാഡ്ജറ്റ്സിന്റെ അതിപ്രസരം തന്നെ കാരണം. ഒരു ബാഗ് നിറയെ ഉണ്ടാവും ഇലക്ട്രോണിക്സ് ഐറ്റംസ്. ഇതെല്ലാം കൂടി മൂന്ന് നാല് ട്രെയിലാക്കി സ്കാനറിലൂടെ വിടുന്നത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. സമയം വൈകി ചെല്ലുന്നതിന്റെ അവസ്ഥ പിന്നെ പറയേണ്ടതില്ലല്ലോ. സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഇനി നേരെ ഗേറ്റിലേക്കാണ്. വെങ്കിട്ടിന് കളിക്കാൻ തോന്നിയാൽ വീടും എയർപോർട്ടും എല്ലാം ഒരുപോലെയാണ്. അവിടെ ഇരുന്നങ്ങ് കളിക്കും. ഇത് അല്പം മുമ്പ് കണ്ട ഷബീർ വെങ്കിട്ടിന് കൊടുത്ത ചോക്ലേറ്റ്സ് ആണ്. ഈ സ്നേഹത്തിനൊക്കെ എന്ത് പകരം വയ്ക്കാനാണ്? എനിക്കാണെങ്കിൽ ഷബീറിന്റെ കുട്ടികൾക്കൊന്നും വാങ്ങാനും പറ്റിയില്ല. ഗേറ്റിനടുത്തുള്ള ചെയറിൽ വന്നൊന്നിരുന്നതേയുള്ളൂ. അപ്പോഴേക്കും എയർലൈൻ സ്റ്റാഫിന്റെ കോളെത്തി. ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞാണ് കോളെത്തിയത്. എത്രയും വേഗം നേരെ വിമാനത്തിലേക്ക്. എല്ലാവരും വിമാനത്തിൽ കയറിയെന്ന് തോന്നുന്നു. വഴിയിലൊന്നും ആരെയും കാണാനില്ല. ടേക്ക് ഓഫിന് ഇനി പത്ത് മുപ്പത് മിനിറ്റ് കാണിക്കുന്നുണ്ട്. വിമാനത്തിൽ കയറി സീറ്റ് നമ്പർ നോക്കി നേരെ സീറ്റിനടുത്തേക്ക്. ഞങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള സീറ്റിൽ ഇരിപ്പായി. വെങ്കിട്ടിനിപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒക്കേഷണലി മാത്രമാണ് ചോക്ലേറ്റ് കൊടുത്തിരുന്നത്. എന്നാൽ ആശാൻ ആദ്യമായിട്ടാണ് ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് കാണുന്നത്. പതിനൊന്ന് മണിയോടെ വിമാനം ടേക്ക് ഓഫായി. Airindia യുടെ വിമാനമാണ്. ഇനി രണ്ടു മൂന്ന് മണിക്കൂർ തീർത്തും ബോറടിച്ചിരിക്കണം. രാത്രിയായതുകൊണ്ട് തന്നെ പുറത്തേക്ക് നോക്കിയാലൊന്നും കാണാനുമില്ല. ടേക്ക് ഓഫായി അല്പനേരം കഴിഞ്ഞതോടെ ഫുഡെത്തി. ചെറിയൊരു നോൺ വെജ് മീലാണ്. അസമയമായതുകൊണ്ട് തന്നെ എനിക്കെന്തോ വിശക്കുന്നില്ല. നീതു ഒരു അസൽ ഫുഡി ആയതുകൊണ്ട് തന്നെ എപ്പോൾ ഫുഡ് കിട്ടിയാലും നോ ഇഷ്യൂ.
വെങ്കിട്ടും എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നത് കണ്ടു. ഫുഡും കഴിച്ച് വെങ്കിട്ടും നീതുവും ചെറുതായൊന്ന് മയങ്ങിയെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. രണ്ടു മണിയോടെ വിമാനം ഡൽഹിയിലെത്തി. നേരെ വിമാനത്തിന് പുറത്തേക്ക്. ഇനി ഇവിടെ അല്പനേരം ലേ ഓവറുണ്ട്. വെങ്കിട്ടാണെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ്. ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ആയിരുന്നെങ്കിലും വീണ്ടും സെക്യൂരിറ്റി ചെക്ക്. സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് നേരെ ഗേറ്റിനടുത്തേക്ക്. അല്പസമയം ഒന്ന് വിശ്രമിക്കാമെന്ന് വെച്ചാൽ ലോഞ്ച് ചെയറുകളെല്ലാം ഫുള്ളാണ്. എയർപോർട്ടിൽ തന്നെ നിലത്ത് തുണി വിരിച്ച ആൾക്കാർ കിടന്നുറങ്ങുന്നു. അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അടുത്ത വിമാനത്തിന്റെ സമയമായി. നേരെ വിമാനത്തിനുള്ളിലേക്ക്. ഞങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള സീറ്റിൽ സ്ഥാനം പിടിച്ചു. അഞ്ചു മണിയായപ്പോൾ തന്നെ നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. അഞ്ചു മണി കഴിഞ്ഞതോടെ വിമാനം ടേക്ക് ഓഫായി. മനോഹരമായ ദില്ലിയുടെ കാഴ്ചകൾ. ഇനി ലേയിലെത്താൻ അധികം സമയമില്ല. വെളുപ്പിന് അഞ്ചരയ്ക്ക് ആകാശത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. എങ്ങും പ്രകാശം വീണിരിക്കുന്നു. ഇടയ്ക്ക് കഴിക്കാനായി എന്തോ സ്നാക്സ് എത്തി. പക്ഷെ കഴിക്കാൻ തോന്നുന്നില്ല. ആറരയോടെ വിമാനം Leh എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ലേയിലെ എയർപോർട്ട് മിലിറ്ററി എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ വീഡിയോ ചിത്രീകരണം നിരോധിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് കൂടുതൽ വിഷ്വൽസ് ആഡ് ചെയ്യാതിരുന്നത്. ആറേമുക്കാലോടെ എയർപോർട്ടിന് വെളിയിലേക്ക് ഞങ്ങളെ പിക്ക് ചെയ്യാനായി വാഹനമെത്തിയിട്ടുണ്ട്. ലേയിൽ ചെറുതായി മഴ പെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ചെറുതായി ഐസിന്റെ കഷ്ണങ്ങളും വീഴുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സ്റ്റേയിലെത്തി. Ladakh ഇൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള മലയാളി ഫാമിലിയാണ് Ladakh ഇൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. Ladakh ഇൽ നിന്നുകൊണ്ട് തന്നെ Ladakh ഇലേക്ക് പാക്കേജ് ചെയ്യുന്ന ഏക മലയാളി ടീം എന്ന് വേണമെങ്കിൽ പറയാം. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. Ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. വരും ദിവസങ്ങളിൽ ഇനി ഒരുപാട് കഥാപാത്രങ്ങളെ പരിചയപ്പെടാനുണ്ട്. അതിലൊരാളാണ് ഈ ചന്ദ്രു. അപ്പോൾ ഇനിയാണ് Ladakh യാത്ര തുടങ്ങുന്നത്. യാത്രകൾ തുടരുകയാണ്.